ഹലോ ഡിയർ ലേഡീസ്, വെറും അഞ്ഞൂറ് രൂപയുണ്ടോ? എങ്കിൽ നിങ്ങൾക്കും ഒരു വരുമാനം, അതും വീട്ടിലിരുന്ന് ഓൺലൈനായി പഠിച്ചിട്ട് സി എം വി എം നിങ്ങൾക്കായി ഒരുക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ തുന്നിച്ചേർക്കാനായി ടൈലറിംഗ് കോഴ്സ്, അതും അഞ്ചു തരം. കരവിരുതുകൾക്ക് മനോഹാരിത നൽകാൻ ഹാൻഡ് എംബ്രോയിഡറി കോഴ്സുകൾ എംബ്രോയിഡറി കോഴ്സുകൾ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ ഇനി എന്നും സൂക്ഷിക്കാം റെസിൻ ആർട്ടിലൂടെ. ഓർമ്മകൾക്ക് എന്നും എന്തൊരു സുഗന്ധമാണല്ലേ! ഓർമ്മകളാണല്ലേ നമ്മെ എന്നും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആ ഓർമ്മകൾക്ക് ചന്തമേകാൻ സി എം വി എമ്മിന്റെ റെസിൻ ആർട്ട് കോഴ്സ് ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കൂ. നഷ്ടമാവില്ല, ഉറപ്പാണ് സി എം വി എമ്മിന്റെ ഉറപ്പ്. കടലാസ് തുണ്ടുകൾ കൊണ്ട് വർണ്ണച്ചമയമൊരുക്കാം നമ്മുടെ ക്വില്ലിംഗ് ആർട്ടിലൂടെ. ഇഴചേർന്ന് നൂൽ നൂലിഴകൾ കൊണ്ട് വർണ്ണവിസ്മയം തീർക്കാൻ ഇതാ സി എം വി എമ്മിന്റെ മാക്രൈം കോഴ്സുകൾ. വെറുതെ വീട്ടിലിരുന്ന് സമയം കളയാതെ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകി നോക്കൂ. മനോഹരമായ മാക്രൈം കോഴ്സുകൾ നമുക്ക് സ്വന്തം. ആഘോഷങ്ങൾ വർണ്ണശബളമാക്കാൻ ഞങ്ങളുടെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് കോഴ്സുകൾ ലഭ്യമാണ്. സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മിഴിവേകാൻ jewellery and hair accessories making കോഴ്സുകൾ. നൂലിഴകൾ കൊണ്ട് നിങ്ങൾക്ക് വിസ്